ഹായ് ഓൾ, ഞാൻ Dr Harsha. എം പോക്സ് എന്ന അസുഖത്തിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇന്ത്യയിൽ ഒരാൾക്ക് എം പോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് എം പോക്സ്, അതിൻ്റെ ലക്ഷണങ്ങൾ, കാരണങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. എം പോക്സ് എന്ന് പറയുന്നത് മങ്കി പോക്സ് അഥവാ കുരങ്ങു പനിയാണ്. ഇപ്പോൾ അത് എം പോക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എം പോക്സ് എന്ന് പറയുന്നത് ഒരു സൂണോട്ടിക് ഡിസീസാണ്. അതായത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യർക്ക് പകരുന്ന അസുഖത്തിനെയാണ് നമ്മൾ സൂണോട്ടിക് ഡിസീസ് എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഇതാദ്യമായിട്ട് കണ്ടത് കുരങ്ങുകളിലാണ്. അതുകൊണ്ടാണ് ഇതിനെ മങ്കി പോക്സ് അഥവാ കുരങ്ങുപനി എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയിലാണ് ഇതാദ്യമായിട്ട് മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്തത്. എം പോക്സ് വൈറസിൻ്റെ വെസ്റ്റ് ആഫ്രിക്കൻ ക്ലേഡ് ടു എന്ന വകഭേദമാണ് ഇന്ത്യയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ രോഗം പകരുന്നത് രോഗാണുബാധയുള്ള മൃഗത്തിൻ്റെ രക്തവും സ്രവവുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റ് വരുമ്പോഴാണ്. അതുപോലെ തന്നെ രോഗം ബാധിച്ച മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും ഇത് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ശ്വാസകോശ സ്രവങ്ങളുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റ് വരുമ്പോൾ, ശരീരസ്രവങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോൾ, ഒരുമിച്ച് ബെഡൊക്കെ ഷെയർ ചെയ്യുന്നവർക്ക്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ, പിന്നെ പ്ലാസൻ്റ വഴി അമ്മയിൽ നിന്ന് കുഞ്ഞിലോട്ടും പകരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് നിലനിൽക്കുന്നു. ഇതിൻ്റെ ഒരു മോഡ് ഓഫ് സ്പ്രെഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നോക്കാം. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം തൊട്ടിട്ട് ഒരു പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്രാരംഭ ലക്ഷണങ്ങളായിട്ടുള്ള പനി, ശക്തമായ തലവേദന, കഴല വീക്കം, പേശിവേദന, നടുവേദന എന്നിവയൊക്കെ കാണിച്ചു തുടങ്ങും. ഒരു പന്ത്രണ്ട് ദിവസത്തിന് ശേഷമായിരിക്കും ശരീരത്തിൽ ഇറപ്ഷൻസൊക്കെ നല്ല രീതിയിലുള്ള വലിയ കുരുക്കളൊക്കെ പൊന്തുന്നുണ്ടായിരിക്കുക. കൂടുതലായും മുഖം, അതുപോലെ തന്നെ കൈവെള്ളയിൽ, കൈയിൻ്റെ പത്തിയുടെ പുറത്ത്, ജനനേന്ദ്രിയം എന്നീ പറയുന്ന ഭാഗങ്ങളിൽ. ഏകദേശം ഒരു മൂന്ന് നാലാഴ്ചയ്ക്കുള്ളിൽ ഈ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകുന്നുണ്ടായിരിക്കും. മരണനിരക്ക് വളരെ കുറവാണ്. പ്രധാനമായിട്ടും വസൂരിക്ക് കൊടുക്കുന്ന വാക്സിനേഷൻ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രതിരോധ മാർഗമായിട്ട് സ്വീകരിക്കാവുന്നത്. ഇനി നമുക്ക് ഇത് വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ രോഗിയായിട്ട് ക്ലോസ് കോണ്ടാക്റ്റ് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട പ്രിക്കോഷൻസൊക്കെ എടുക്കേണ്ടതുണ്ട്. മാസ്ക് ഉപയോഗിക്കുക, കയ്യുറകൾ ധരിക്കുക, പിന്നെ രോഗി ഉപയോഗിച്ച സാധനങ്ങളൊക്കെ നശിപ്പിച്ച് കളയുക. രോഗാണുബാധയുള്ള മൃഗങ്ങളുടെ രക്തവും സ്രവവുമായിട്ടൊന്നും ഒരിക്കലും കോണ്ടാക്റ്റ് ചെയ്യാനുള്ള ഒരിട വരുത്താതിരിക്കുക. മാംസാഹാരങ്ങളൊക്കെ നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ട് മാത്രം കഴിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.